മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഏത് പരീക്ഷയും വിജയിക്കാൻ പറ്റും. ഇപ്പം അടുത്ത കാലത്ത് സ്റ്റുഡൻസിൻ്റെ അടുത്ത് സ്ഥിരമായിട്ട് ചെയ്യുന്ന സംശയം എങ്ങനെയാണ് ഇത്ര റാങ്ക് ലിസ്റ്റുകളിൽ എത്തിപ്പെടാൻ സാധിച്ചതെന്നുള്ളതാണ്. എല്ലാവർക്കും പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഉത്തരവാണ് ഞാൻ ഇപ്പോൾ യൂട്യൂബ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. വെറും മൂന്ന് ചോദ്യങ്ങൾ, ആ മൂന്ന് ചോദ്യങ്ങളുടെ കൃത്യമായ ഉത്തരം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് പരീക്ഷയും ഇനി വരാൻ പോകുന്ന L D C twenty twenty four അല്ലെങ്കിൽ L S G secretary, sub inspector of police പരീക്ഷ, സിവിൽ സർവീസസ് മെയിൻസിൽ വരാൻ പോകുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്യാൻ പറ്റും. അപ്പം ഏതൊക്കെയാണ് ആ മൂന്ന് ചോദ്യങ്ങൾ? ഒന്നാമത്തെ ചോദ്യം എന്ത് പഠിക്കണം, what to study എന്നുള്ളതാണ്. മറ്റേ ചോദ്യം എവിടെ നിന്ന് പഠിക്കണം, ഏത് ഭാഗത്ത് നിന്നാണ് നമ്മളതൊക്കെ പഠിക്കേണ്ടത്. മൂന്നാമത്തെ ചോദ്യമോ എങ്ങനെ പഠിക്കണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, how to study, എങ്ങനെ പഠിക്കണം. അപ്പോൾ ഈ വീഡിയോയിൽ കൂടെ എനിക്ക് റാങ്ക് നേടിത്തന്ന മാർഗങ്ങളിൽ അല്ലെങ്കിൽ ആ വഴികളിൽ കൂടെ ഞാൻ നിങ്ങളെയും കൂടെ കൊണ്ടുപോവുകയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഓരോ എലമെൻസും നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു യാത്രയിൽ വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നുള്ള കാര്യം ഞാൻ ഉറപ്പുതരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നോട്ട്സ് നിങ്ങൾക്ക് നമ്മുടെ Telegram ചാനലിൽ നിന്ന് കിട്ടും. Anudeep Vlogs Telegram ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് Anudeep Vlogs എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ Telegram ഇൽ Telegram ഇൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലേക്ക് വരാവുന്നതാണ്. ഈ നോട്ട്സൊക്കെ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, ഡിസ്കഷൻ ഗ്രൂപ്പിലേക്ക് വരിക, അവിടെയും ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഡെയിലി എം സി ക്യൂസും കാര്യങ്ങളും ഈ ഒരു പാറ്റേണിലുള്ള ക്ലാസ്സസൊക്കെ നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, സോ നമുക്ക് നേരെ ചോ നമ്മുടെ പാറ്റേണിലേക്ക് പോകാം. എഗെയിൻ എൽ എസ് ജി സെക്രട്ടറിയുടെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് പരീക്ഷയുടെ ഒക്കെ ബാച്ചസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഞാൻ ഇന്ന് ക്ലാസ്സിൽ പറയാൻ പോകുന്ന സ്ട്രാറ്റജിയുടെ ബേസിസിൽ തന്നെയാണ് ഈ ക്ലാസ്സസ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്. സിവിൽ സർവീസിലെയും പി എസ് സിയിലെയും ഏറ്റവും എക്സ്പേർട്സ് നിങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുക്കുന്നതായിരിക്കും. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ നിങ്ങൾക്ക് ഈ കോഴ്സസ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കുറച്ച് ചോദ്യങ്ങളിലേക്ക് പോവാം. നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്താണ്? എങ്ങനെ പഠിക്കണം, how to study എന്നുള്ളതാണ്. കാര്യം കുട്ടിക്കാലം തൊട്ടേ നമ്മുടെ ആൾക്കാർ പറയുന്നത് പഠിക്കുക പഠിക്കുക പഠിക്കുന്നു, പക്ഷെ എങ്ങനെ പഠിക്കണം, how to study എന്നുള്ളൊരു കാര്യം ആരും പറഞ്ഞു തരാറില്ല. അപ്പം ഈ ചാനലിൽ കൂടെ നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു ഇക്വേഷൻ ഉണ്ടല്ലേ, റാങ്ക് നേടാനുള്ള ഇക്വേഷൻ എന്താണ്? K K plus A P. ഇങ്ങനെയാണ് പഠിക്കേണ്ടത്. കെ കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്കി കുത്താൻ പഠിക്കണം. നമുക്ക് അറിയാത്തൊരു ചോദ്യം നമ്മുടെ കൺമുന്നിൽ വന്നാലും നമ്മുടെ കയ്യിലുള്ള ഡേറ്റ വെച്ചിട്ട് ഒരു ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കണം. എ പി എന്താ? ആഴത്തിൽ പഠിക്കണം. കറക്കി കുത്താൻ മാത്രം പരീക്ഷ ഹാളിൽ പോയി കഴിഞ്ഞാൽ എട്ട് നില പൊട്ടും. അതുകൊണ്ട് തന്നെ സിലബസിൽ തന്നിട്ടുള്ള ടോപ്പിക്കുകൾ നമ്മൾ അത്യാവശ്യം ആഴത്തിൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇത് രണ്ടും കാണുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിലും വളരെ ലളിതമായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളതൊക്കെ. ഓക്കെ, ഉദാഹരണത്തിന് ഞാൻ ഇപ്പോൾ രണ്ട് ചോദ്യങ്ങൾ, ഇതും അതിനടുത്ത ചോദ്യവും എങ്ങനെയാണ് കറക്കി കുത്തേണ്ടതെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? കേരള ലോകായുക്ത ആക്ട് അല്ലേ?
ഇതിൻ്റെ അണ്ടറിൽ ഏതൊക്കെ കാര്യങ്ങളാണ് ലോകായുക്ത ഹാൻഡിൽ ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ഏതൊക്കെ മേഖലകളിൽ ഉള്ള പരാതികൾ കേരള ലോകായുക്ത കേൾക്കും എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ എന്താ? List one and list two of seven schedule. ഇതൊക്കെ പി എസ് സിയുടെ സ്ഥിരം ചോദ്യമല്ലേ? ലിസ്റ്റ് വൺ എന്താ? Union list, state list, concurrent list. List one two three seventh ഷെഡ്യൂളിനകത്തുള്ളതാണ്. പണ്ട് ചോദിച്ചുകൊണ്ടിരുന്നത് ഈ ലിസ്റ്റുകൾ ഏത് ഷെഡ്യൂളിലാണെന്നുള്ളതാണ്, സെവൻത് ഷെഡ്യൂൾ. അത് പഠിച്ചുകൊണ്ട് പോയാൽ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. പക്ഷേ ഇപ്പം അതിൻ്റെ ആപ്ലിക്കേഷനാണ് ചോദിക്കുന്നത്. പക്ഷേ ഇത് വളരെ എളുപ്പമാണ് ചോദ്യം. നമുക്കറിയാം കേരള ലോകായുക്ത എന്നാണ് പറയുന്നത് അല്ലേ? അപ്പം കേരളം ഒരു സ്റ്റേറ്റ് ആണ്. ഒരു സ്റ്റേറ്റിന് ഏതൊക്കെ, അല്ലെങ്കിൽ സെവൻത് ഷെഡ്യൂളിനകത്ത് ഏതൊക്കെ കാര്യങ്ങളിനകത്താണ് ഒരു സ്റ്റേറ്റിന് അധികാരം ചെലുത്താൻ സാധിക്കുക? യൂണിയൻ ലിസ്റ്റിൽ കയറി സ്റ്റേറ്റിന് ഇടപെടാൻ പറ്റും. ഇപ്പം ഡിഫൻസ് അല്ലെങ്കിൽ റെയിൽവേസ് ഒക്കെ യൂണിയൻ ലിസ്റ്റിലെ സംഭവമാണ്. അതിനകത്ത് സ്റ്റേറ്റിന് കയറി ഇടപെടാൻ പറ്റുമോ? ഇല്ല. ഒരു സ്റ്റേറ്റിന് ഇടപെടാൻ പറ്റുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിലും കൺകറന്റ് ലിസ്റ്റിലും മാത്രമാണ്. അതായത് ലിസ്റ്റ് ടൂവും ലിസ്റ്റ് ത്രീയും. അപ്പം നിങ്ങളുടെ നോളജ് ഇവിടെ ആപ്ലിക്കേഷൻ ലെവലിൽ ഉപയോഗിച്ചപ്പോൾ ഇതിന് ഉത്തരം സി എന്നുള്ള ഉത്തരത്തിലേക്ക് എത്തി അല്ലേ? List two and three of seven ഷെഡ്യൂളിനകത്താണ് ലോകായുക്ത act ചെയ്യാൻ പറ്റുന്നത്. ഇത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നാൽ അടുത്ത ചോദ്യം പക്കായിട്ട് നമുക്ക് karakkykutham പറ്റും. ഓക്കെ, അടുത്ത ചോദ്യം വളരെ ഇഷ്ടപ്പെട്ടൊരു ചോദ്യമാണ്. ഞാൻ എക്സാം ഹോളിൽ വർക്കൗട്ട് ചെയ്തൊരു ചോദ്യം കൂടെയാണത്. ഓക്കെ, അപ്പോൾ ഇതിന് ഉത്തരം സി ആണ് എന്നുള്ളൊരു കാര്യം ഓർക്കാം. അറുപത്തിരണ്ടാം ചോദ്യത്തിന് ഉത്തരം സി. നമ്മുടെ നോളജ് നമ്മൾ അപ്ലൈ ചെയ്തു ഉത്തരത്തിലേക്ക് എത്തി. അതായത് ലോകായുക്തയെ പറ്റി വിശാലമായിട്ടുള്ള അറിവൊന്നും ഇത് ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ട. നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും ബേസിക് ഫാക്റ്റിനെ അപ്ലൈ ചെയ്യാൻ മാത്രം പഠിച്ചാൽ മതി. അടുത്ത വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഈ ചോദ്യം ഞാൻ പക്കാ രീതിയിൽ കറക്കി കുത്തി നിങ്ങളെ കാണിച്ചു തരാം. ഈ ചോദ്യം ഇന്ത്യൻ പീനൽ കോഡിൽ നിന്നുള്ളതാണ് അല്ലേ? അപ്പോൾ I P C ഒക്കെ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്സിനകത്തുള്ളതാണ്. പക്ഷേ ഞാൻ സ്പെഷ്യൽ ടോപ്പിക്സ് അത്ര ഡെപ്തിൽ പഠിക്കാതെയാണ് എക്സാം ഹോളിൽ പോയത്. കാര്യം ഇതിനുള്ള സമയമാണ്, ഞാൻ വർക്കിംഗ് കാൻഡിഡേറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ സ്റ്റഡീസ് ചെയ്തതിനുള്ള സമയം വളരെ കുറവായിരുന്നു. അപ്പം നിങ്ങളൊരു വർക്കിംഗ് കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് സമയം ഈ രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് ലാഭിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പം ചോദ്യം എന്താണ്? Indian Penal Code nine eighteen sixty, ഇതിനണ്ടറിൽ right of private defence എന്താണെന്ന ചോദ്യം. റൈറ്റ് ഓഫ് പ്രൈവറ്റ് ഡിഫൻസ് നിങ്ങൾ അധികം കേട്ടിട്ടില്ലാത്ത ഒരു കീവേഡാണ് അതല്ലേ? അപ്പം ഡിഫൻസ് എന്താണെന്ന് അറിയാലോ, പ്രതിരോധം ആണെന്നുള്ള കാര്യം അറിയാലോ. അപ്പം എന്തിനെയോ പ്രതിരോധിക്കാനുള്ള റൈറ്റ്, അവകാശമാണെന്നുള്ള ബേസിക് ധാരണ ഇതിൽ നിന്ന് വേണം. അപ്പം നമുക്ക് ഓപ്ഷൻസ് ഓരോന്നോരോന്നായിട്ട് വായിച്ചു. ഇത് കുറച്ച് എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഡിഫിക്കൽട്ട് ഉണ്ട്, പക്ഷേ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ സെറ്റാക്കി എടുക്കാം. ഓക്കെ, ഇപ്പം ഈ ഒരു പാർട്ട് നിങ്ങൾ മൾട്ടിപ്പിൾ ടൈംസ് പിന്നെയും പിന്നെ ഇട്ട് കാണണം. കാരണം ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഒരു പത്ത് പതിനഞ്ച് മാർക്ക് എങ്ങനെയായാലും കൂടുതൽ കിട്ടും. ഓക്കെ, ഒന്നാമത് സ്റ്റേറ്റ്മെന്റ് എന്താ? Private defence it is not available under any circumstances against public servants engaged in discharge of their lawful duties.
അല്ലേ? പ്രൈവറ്റ് ഡിഫൻസ് ഒരു സാഹചര്യത്തിലും നമുക്ക് ലഭിക്കില്ല എന്നാണ് പറയുന്നത്. ബി എന്താ? Is available under all circumstances. ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ ഡിഫെൻഡ് ചെയ്യാൻ, ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ നമുക്ക് എടുത്തിടിക്കാൻ ഉള്ള അവകാശം എല്ലാ സർക്കംസ്റ്റാൻസസിലും ഉണ്ട്. അതായത് ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ അദ്ദേഹം ലോഫുൾ ഡ്യൂട്ടീസ് ചെയ്യാൻ വരുന്നു അല്ലേ? അപ്പം അദ്ദേഹത്തിനെ നമുക്ക് പ്രതിരോധിക്കാനുള്ള അവകാശം എല്ലാ സാഹചര്യത്തിലും ഉണ്ടെന്ന ബി പറയുന്നത് ശരിയാണ്. സി, ഇതിന് മലയാളം ട്രാൻസ്ലേഷൻ തൊട്ട് താഴെയുണ്ട് ചോദ്യം, അതുകൂടെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് വാക്കുകളുടെ അർത്ഥം മനസ്സിലാവും അല്ലേ? ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ പറയുന്നത്? നമുക്ക് ഒരു ഒരു പബ്ലിക് സർവൻറ്റ്, ഒരു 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 ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്യുമ്പോൾ ഒരു സാഹചര്യത്തിലും നമുക്ക് ആ ജോലി തടസ്സപ്പെടുത്താൻ പറ്റില്ലെന്നാണ് എ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. ബി പറയുന്നതോ, എപ്പോൾ വേണമെങ്കിലും ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് ജോലി ചെയ്യുമ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ ജോലി തടസ്സപ്പെടുത്താം എന്നാണ് പറയുന്നത്. അതെന്തായാലും തെറ്റായിരിക്കത്തില്ലേ? പോലീസുകാരൻ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ വരുന്നു, നമ്മൾ പോലീസിനെ ജോലി തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ വിവരം അറിയും, നമ്മൾ പോയി ജയിലിൽ കിടക്കേണ്ടി വരും. അപ്പം ബി എന്തായാലും തെറ്റാണ്. സിഒ, ഒരു പബ്ലിക് സർവൻ്റ് അല്ലെങ്കിൽ ഒരു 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 ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ ജോലി ഒരാളുടെ മരണത്തിന് കാരണമാകുമെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാമെന്നാണ് സി പറയുന്നത് അല്ലേ? ഗ്രീവിയസ് ഹാർട്ടിൽ ഭയങ്കരമായിട്ടുള്ള പരിക്കുകളോ മരണമോ കാരണമാകും എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിത് ചെയ്യാമെന്നാണ് പറയുന്നത്. ഒരു പബ്ലിക് സർവൻറ്റിനെ ഡിഫെൻഡ് ചെയ്യാൻ, പ്രതിരോധിക്കുക എന്ന് പറയുന്നത് സെൽഫ് ഡിഫെൻസ് എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്, ആത്മപ്രതിരോധം. സപ്പോസ് ഒരു പോലീസുകാരൻ ഒരു കാര്യമില്ലാതെ നിങ്ങളെ വെടിവെക്കാൻ വരുന്നു, നിങ്ങളൊന്ന് നിന്ന് വെടിയാൻ കൊള്ളൂ, അതോ നിങ്ങൾ പ്രതിരോധിക്കുമോ? സി, നിങ്ങൾ കള്ളനാണ്, നിങ്ങൾ വെടി നിന്ന് വെടി കൊള്ളണം, അല്ലെങ്കിൽ കുറ്റം ചെയ്തിട്ട് നിങ്ങൾ നിന്ന് വെടി കൊള്ളേണ്ടി വരും. അപ്പോൾ ഇതിലെന്തോ ഒരു പ്രത്യേകത ഉണ്ട് ആ സ്റ്റേറ്റ്മെൻറ്റിനകത്ത്. അത് ഡി നോക്കിയേ, is available against public servant even when their acts causes reasonable apprehension damage property. അതായത് ഒരു ഒരു ഉദ്യോഗസ്ഥൻ്റെ പെരുമാറ്റം സ്ഥാപക ജന്മക വസ്തുക്കൾ വസ്തുവകകൾക്ക് ഡാമേജ് ഉണ്ടാവുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഉദ്യോഗസ്ഥനെ പ്രതിരോധിക്കാന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ ഇതിനകത്ത് സിയും ഡിയിലും കുറച്ചൊക്കെ ന്യായമുണ്ട്. പക്ഷേ ഏതിനും ഒരു ചോദ്യം ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് മാത്രമേ ശരിയാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ശരിയാവാൻ സാധ്യതയുള്ള സ്റ്റേറ്റ്മെന്റ് എന്താ? നിങ്ങൾ നിങ്ങൾ വിഷ്വലൈസ് ചെയ്ത് നോക്കിയേ. ഒരു പബ്ലിക് സർവൻറ്റ്, ഒരു ഒരു ഡിസ്ട്രിക്ട് കളക്ടർ, നിങ്ങൾ ചുമ്മാ വിഷ്വലൈസ് ചെയ്യുക, ഡിസ്ട്രിക്ട് കളക്ടർ, നിങ്ങൾ ചുമ്മാ ഇരുന്ന ചായക്കടയിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഡിസ്ട്രിക്ട് കളക്ടർ നിങ്ങളെ വെടിവെച്ച് കൊല്ലാൻ വരുന്നു, അല്ലെങ്കിൽ തലമണ്ട അടിച്ച് പൊട്ടിക്കാൻ വരുന്നു. നിങ്ങൾ നിന്ന് അടി കൊള്ളൂ അതോ പ്രതിരോധിക്കുമോ? ഇത് നിങ്ങൾ ഒരു കുറ്റം ചെയ്യാതിരിക്കുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾക്ക് പ്രതിരോധിക്കാം. പക്ഷെ ഡി പറയുന്നത് എന്താ? ഒരു ഉദ്യോഗസ്ഥൻ വരുന്നു, അദ്ദേഹം ഒരു പ്രോപ്പർട്ടി ഡാമേജ് ചെയ്യാൻ വരികയാണെങ്കിൽ അദ്ദേഹത്തെ പ്രതിരോധിക്കുക എന്നാണ് പറയുന്നത്. ഈ കൂടുതൽ ഏറ്റവും സീരിയസ് ആയിട്ടുള്ള സാഹചര്യം ഏതാ? ഒരു മനുഷ്യന്റെ ജീവനാണോ പ്രോപ്പർട്ടിയാണോ? അപ്പൊ ഇവിടെ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ഉത്തരം ഏതാ വരുന്നത്? സി എ വരുന്നത്, സി. കാര്യം എ പ്രസ്താവനയിൽ ഈ എനി എന്നൊക്കെ പറയുന്ന കീവേഡ്സ് വരുമ്പോൾ ഭയങ്കര തെറ്റ്. കാര്യം നമുക്ക് എല്ലാ സാഹചര്യങ്ങളെ ഈ സ്റ്റേറ്റ്മെന്റിനകത്ത് ഉൾപ്പെടുത്തുമ്പോൾ നോക്കി ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാത്തില്ലേ?
ഇതിനകത്ത് ഏത് സാഹചര്യത്തിൽ ഒരിക്കലും നമുക്ക് ഒരു പബ്ലിക് സെർവൻറ്റിനെ പ്രതിരോധിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്, അല്ലേ? സി, ഇതിൻ്റെ ഉത്തരത്തിലേക്ക് സിയിലേക്ക് എത്തിയ എങ്ങനെ മനസ്സിലായോ? കോമൺ സെൻസ് ഉപയോഗിച്ചാണ് നിങ്ങൾ ഇതിൻ്റെ ഉത്തരത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇത് മൾട്ടിപ്പിൾ ടൈംസ് ഈ ഒരു വീഡിയോ കാണുക. കാര്യം യു പി എസ് സിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന elimination techniques ആണിത്. U P S C students ഇതൊക്കെ ഇങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങളൊന്ന് മനസ്സ് വെക്കണം, പി എസ് സി ആസ്പിറൻസ് ഇതൊന്ന് മനസ്സ് വെക്കുകയാണെങ്കിൽ ഈ ടെക്നിക്സ് ഒക്കെ പഠിച്ചെടുക്കുക, നമുക്ക് കോമ്പറ്റീഷൻ ബീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ള ആദ്യത്തെ ആസ്പെക്ട് നിങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. karakkykutham പഠിക്കുക, അതിൻ്റെ കൂടെ തന്നെ ആഴത്തിൽ പഠിക്കുക. നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ആഴത്തിൽ പഠിക്കേണ്ടത് എന്നുള്ളതാണ്. ആഴത്തിൽ പഠിക്കേണ്ടത്. ഫോർ എക്സാമ്പിൾ, എനിക്ക് റാങ്ക് പതിമൂന്ന് കിട്ടിയ എക്സൈസ് ഇൻസ്പെക്ടർ പരീക്ഷയിൽ വന്നിട്ടുള്ള ചോദ്യം ഇത് ഡോക്ട്രിൻ ഓഫ് റിപ്പഗ്നൻസി. ഇത് പരമ്പരാഗതമായിട്ട് പി എസ് സിയിൽ വരുന്നൊരു ചോദ്യമല്ല, വളരെ ബുദ്ധിമുട്ടുള്ള ചോദ്യം പലരും പറഞ്ഞൊരു ചോദ്യമായിരുന്നു. പക്ഷേ എനിക്ക് ആ ചോദ്യ പേപ്പറിൽ ഏറ്റവും ഈസി ആയിട്ട് തോന്നിയ ചോദ്യം ഇതാണ്. Because ഈ ഒരു കീവേഡ് റിപ്പഗ്നൻസി എന്ന് പറഞ്ഞ കീവേഡ് ഹിന്ദു ന്യൂസ് പേപ്പറിൽ ആ കാലഘട്ടത്തിൽ സ്ഥിരമായിട്ട് വരുമായിരുന്നു, ദ ഹിന്ദു എന്ന് പറയുന്ന പത്രത്തിൽ. കാര്യം എന്താണ് ഡോക്ട്രിൻ ഓഫ് റിപ്പഗ്നൻസി? കേന്ദ്ര നിയമവും സംസ്ഥാനങ്ങൾ നിർമ്മിച്ച നിയമവും തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടെങ്കിൽ ഏത് നിയമവും നിലനിൽക്കുക? കേന്ദ്ര നിയമം. ഇപ്പൊ ഇപ്പൊ എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷൻ കൺകറന്റ് ലിസ്റ്റിലെ സബ്ജക്റ്റാണ്. അപ്പോൾ അതിനകത്ത് സെൻട്രൽ ഗവൺമെന്റിനും സ്റ്റേറ്റ് ഗവൺമെന്റിനും നിയമം നിർമ്മിക്കാം. ഇതിൽ ഇതിലൊക്കെ ഒരു ക്ലാഷ് ഉണ്ടെങ്കിലോ സെൻട്രൽ ഗവൺമെന്റിന്റെ നിയമമായിരിക്കും നിലനിൽക്കുക. അതാണ് ഡോക്ട്രിൻ ഓഫ് റിപ്പഗ്നൻസി എന്ന് പറയാം. കാര്യം കേരളത്തിൽ മറ്റേ ചാൻസലർ സ്ഥാനത്ത് നിന്നും ഗവർണറെ മാറ്റാൻ കേരള നിയമസഭ ഒരു നിയമം പാസ്സാക്കാൻ തരാം ഗവർണർ പറയുന്നത് നടക്കുന്ന കാര്യമല്ല, യു ജി സി ആക്ട് ഉണ്ടെന്നുള്ള രീതിയിൽ ഗവർണർ എന്ന് പറയുന്നു. അപ്പോൾ ഡോക്ട്രിൻ ഓഫ് റിപ്പഗ്നൻസി അണ്ടറിൽ ആ നിയമം ഒരിക്കലും പ്രാബല്യത്തിൽ വരത്തില്ല. കാര്യം യു ജി സി ആക്ട് അവിടെ ഉണ്ട്, സെൻട്രൽ ഗവൺമെന്റ് പാസ്സാക്കിയ ആക്ടാണ്. കണ്ടോ, ഈ ഡോക്ട്രിൻ ഓഫ് റിപ്പഗ്നൻസിയും ആർട്ടിക്കിൾ ടു ഫൈവ് ഫോർ ഇതൊക്കെ ഹിന്ദു ന്യൂസ്, ഇത് ഹിന്ദു ന്യൂസ് പേപ്പറിലെ കട്ടിങ്ങാണ്, വന്നിട്ടുള്ളതാണ്. അപ്പം നമ്മൾ പത്രം വായിക്കുമ്പോൾ പക്കാ കറണ്ട് അഫയേഴ്സിലേക്ക് പോകാതെ നമ്മൾ സിലബസിലെ സ്റ്റാറ്റിക് പോർഷനിൽ ഓവർലാപ്പ് ചെയ്തിരുന്ന കറണ്ട് അഫയേഴ്സിന് പ്രാതിനിധ്യം കൊടുക്കുക. വളരെ ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് അത്യാവശ്യം ഡെപ്തിൽ പഠിക്കുക, കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ അത്യാവശ്യം ഡെപ്തിൽ ഇറങ്ങി പഠിക്കുക. വളരെ രസകരമായിട്ടുള്ള കാര്യമാണിത്. പെട്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്രയൊക്കെ പഠിക്കണമെന്ന് തോന്നും. പക്ഷേ ഇതൊക്കെ ഈ കോൺസെപ്റ്റുകളൊക്കെ വളരെ നിസ്സാരമായിട്ട് നമ്മൾ പഠിച്ചെടുക്കാവുന്ന നമ്മുടെ ബാച്ചസിൽ ഈ കോൺസെപ്റ്റുകൾ ആക്ടുകളൊക്കെ വിശാദ വിശദമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. കാര്യം ഇതൊക്കെ പഠിച്ചു കഴിയുമ്പോൾ ഒരു ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമുക്ക് കുറേ ഉയരാൻ സാധിക്കും. കാര്യം കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ അത്യാവശ്യം ഡെപ്തിൽ പഠിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമുക്ക് എന്തൊക്കെ അവകാശങ്ങളുണ്ട്, അധികാരങ്ങളുണ്ട്, നമ്മുടെ സമൂഹത്തിന് വേണ്ടി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും, ഈ കാര്യത്തിനൊക്കെയുള്ള ഉത്തരം ആ ഒരു ഒരു ഒറ്റ ടെക്സ്റ്റിനകത്തുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷനകത്തുണ്ട്. അപ്പം ഒരു തൊഴിലിന് വേണ്ടി പഠിക്കുന്നതിനോടൊപ്പം തന്നെ കുറച്ചും കൂടെ അറിവ് സമ്പാദിക്കാനുള്ള ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് വളരെ ഈസിയായിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ആഴത്തിൽ പഠിക്കുക. നമ്മുടെ ധാരാളം ടോപ്പിക്സ്, ധാരാളം വീഡിയോസ് നമ്മൾ ഈ ചാനൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ ചെക്കൗട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, ഇതിൻ്റെ നോട്ട്സുകളൊക്കെ നമ്മുടെ Telegram ചാനൽ നിങ്ങൾക്ക് കിട്ടും.
നമുക്ക് ഒരു ചോദ്യം കൂടെ നോക്കിയാലോ, എത്രത്തോളം ഡെപ്തിൽ ചോദ്യം വരാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു കാര്യം നമുക്ക് പരിശോധിച്ച് നോക്കാം അല്ലേ. ചോദ്യം എന്താണ്? സ്പെഷ്യൽ ലീവ് അപ്പീൽ. കുറച്ച് ക്ലാരിറ്റി ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു, ക്ഷമിക്കണം. ചോദിച്ചിട്ടുള്ളത് ഇതും കഴിഞ്ഞ എക്സൈസ് ഇൻസ്പെക്ടർ പരീക്ഷ ചോദിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ ലീവ് അപ്പീൽ എന്ന് വെച്ചാൽ അത് ഏത് ആർട്ടിക്കിൾ അണ്ടറിലാണ് സ്പെഷ്യൽ ലീവ് അപ്പീൽ എന്നുള്ളതാണ് ചോദ്യം. ഇതും പരമ്പരാഗതമായിട്ട് നമുക്ക് പി എസ് സിയിൽ വരുന്നൊരു ചോദ്യമല്ല, പക്ഷേ ആ വർഷം ന്യൂസിൽ കത്തി നിന്നൊരു ടോപ്പിക്കാണ് സ്പെഷ്യൽ ലീവ് അപ്പീൽ എന്ന് പറയുന്നത്. സ്പെഷ്യൽ ലീവ് അപ്പീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സുപ്രീം കോടതിന് ഏത് കോടതിക്കെതിരായിട്ടുള്ള അപ്പീലും കേൾക്കാം. ട്രൈബ്യൂണൽ, ഒരു ഹൈക്കോടതിക്കെതിരായിട്ടോ അല്ലെങ്കിൽ ട്രൈബ്യൂണൽ, ഏത് കോടതിയുടെ വിധിക്കെതിരായിട്ടും അപ്പീൽ സുപ്രീം കോടതി കേൾക്കാം. ഇത് ഈ മാസവും സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്, കഴിഞ്ഞ മാസവും പോയിട്ടുണ്ട്. എപ്പോഴും ന്യൂസിലുള്ളൊരു കീവേഡാണ് സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ എന്ന് പറയാം. ഇപ്പം ജുഡീഷ്യറി എന്ന് പറയുന്നത് നമ്മുടെ സിലബസിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇപ്പൊ ജുഡീഷ്യറിക്കകത്തുള്ള ഈ ഒരു കാര്യം കറണ്ട് അഫയേഴ്സിനകത്തുണ്ട്. കോണ്ടെക്സ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിജാബ് ബാൻ, മറ്റേ ബുർഖയും ഹിജാബും ഒക്കെ നിരോധിക്കുന്നത് വളരെ വലിയൊരു പ്രശ്നമായിട്ട് ഇടയ്ക്ക് വെച്ച് വന്നിരുന്നു. കർണാടക ഹൈക്കോടതി ഹിജാബ് നിരോധിച്ചു. അതൊരു റിലീജിയന്റെ എസെൻഷ്യൽ ഘടകമല്ല എന്നുള്ള രീതിയിൽ കർണാടക ഹൈക്കോടതി ഹിജാബിന്റെ കാര്യത്തിൽ ഒരു ഹിജാബ് ധരിക്കാൻ പാടില്ല കോളേജിൽ എന്നുള്ളൊരു രീതിയിലുള്ള വെർഡിക്റ്റ് പുറപ്പെടുവിച്ചിരുന്നു അല്ലേ. ആ വെർഡിക്റ്റിനെതിരായിട്ട് ഹൈക്കോടതിയിൽ സുപ്രീം കോടതിയിൽ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ പോയായിരുന്നു. കാര്യം ഹൈക്കോടതിയുടെ വെർഡിക്റ്റ് ആണത്. അപ്പൊ അതിനെതിരായിട്ട് സുപ്രീം കോടതിയിൽ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ പോയി. അപ്പൊ സുപ്രീം കോടതിക്ക് ഏത് കോടതിയുടെ താഴേക്കിട്ടുള്ള ഏത് കോടതികളുടെ ജഡ്ജ്മെന്റിനെതിരായിട്ടുള്ള അപ്പീൽ കേൾക്കാം. അതാണ് സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ. ആർട്ടിക്കിൾ one three സിക്സിനകത്ത് വരുന്ന ഒരു എക്സ്ട്രാ ഓർഡിനറി പവറാണ് സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ എന്ന് പറയാം. ഈ ഹിജാബ് ബാൻ കേൾക്കാത്തതായിട്ട് നിങ്ങളുടെ കൂട്ടത്തിൽ ആരും കാണത്തില്ല. ആ ന്യൂസിനകത്ത് അസോസിയേറ്റഡ് ഫാക്ട് ആയിരുന്നു ഇത്. കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ചലഞ്ച്. പക്ഷേ മര്യാദ പത്രം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ കിട്ടും. അപ്പം അത്യാവശ്യത്തിന് ആഴത്തിലിറങ്ങി പഠിച്ചു കഴിഞ്ഞാൽ വളരെ രസകരം. അപ്പം നമുക്ക് നമുക്കറിയാം, അപ്പം ഇപ്പം സുപ്രീം കോടതിയുടെ ചില ഫാക്ടുകൾ ടെക്നിക്കലാണ്, പക്ഷേ ഇതൊക്കെ നമ്മൾ ലക്ഷ്മികാന്തിനകത്ത് കൊടുത്തിട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ ബുക്ക് ലിസ്റ്റിൻ്റെ വീഡിയോ ഒക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ അടുത്ത ചോദ്യം, എവിടെ നിന്ന് പഠിക്കണം എന്നുള്ള ചോദ്യം അല്ലേ. അപ്പം ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്ക് കിട്ടി, how to study, എങ്ങനെ പഠിക്കണം. കെ കെയും എ പിയും വെച്ചിട്ട് പഠിക്കാം, നിങ്ങൾക്ക് മാർക്ക് സെറ്റായിരിക്കും. അടുത്ത ചോദ്യം എവിടെ നിന്ന് പഠിക്കണം എന്നുള്ളത്, ഫ്രം വെയർ ടു സ്റ്റഡി, ഏത് പുസ്തകങ്ങളിൽ നിന്ന് പഠിക്കണം. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഓൾറെഡി ബുക്ക് ലിസ്റ്റ് എന്നൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഏതൊക്കെ പുസ്തകങ്ങളിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഡയറക്ഷൻസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഈ വീഡിയോ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അടുത്ത ചോദ്യം what to study, എന്താണ് പഠിക്കേണ്ടത് അല്ലെ. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം what to study എന്നുള്ളതാണ്. സിലബസിൽ തന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിക്കുക. നമ്മുടെ സിലബസിൽ ചില സ്പെസിഫിക് കീവേഡ്സ് തന്നിട്ടുണ്ട്. ജുഡീഷ്യറി അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ science and technology, robotics, nano technology. ഇപ്പോൾ എക്കണോമിക്സിലേക്ക് വരുമ്പോഴത്തേക്കും ഇൻഫ്ലേഷൻ എന്താണ് അല്ലേ. അപ്പോൾ അതുപോലെയൊക്കെയുള്ള കീവേഡ്സ് വിശദമായിട്ടങ്ങ് പഠിക്കുക. റാങ്ക് ഫയൽ വെച്ച് പഠിക്കുന്നതിനോടൊപ്പം നിങ്ങൾ ആ സ്പെസിഫിക് ബുക്കുകളും കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും.
ഇപ്പം മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടിക്കാണും. കാര്യം ഇതൊക്കെ ഞാൻ എൻ്റെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എൻ്റെ സ്റ്റുഡൻസിനെ, എൻ്റെ ബാച്ചസിലാണെങ്കിലും Telegram ചാനലാണെങ്കിലും ഒക്കെ സ്റ്റുഡൻസിന് കൊടുക്കുന്ന ഒരു ഒരു ഡയറക്ഷൻ ഇത് തന്നെയാണ്. കാരണം യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിനും ഈ ഒരു മെത്തഡോളജി നമ്മൾ ഫോളോ ചെയ്തിരുന്നത് പല നമ്മുടെ പല ബാച്ചസിലും. സോ വളരെ നല്ല രീതിയിൽ റിസൾട്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാമിൻ്റെ ഇപ്പം സർട്ടിഫിക്കറ്റ് അപ്ലോഡിൻ്റെ റിസൾട്ട് വന്നപ്പോൾ നമ്മുടെ ചാനൽ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ മെയിൻ റീസൺ ഈ ഫോർമുലയാണ്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോർമുലയാണ് ഈ ഒരു മൂന്ന് ചോദ്യങ്ങൾ വെച്ചിട്ടുള്ള പഠനം. ഓക്കെ, അപ്പം ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയണം. I know only one culture, that is agriculture. എനിക്കൊരു ഒറ്റ കൾച്ചറേ അറിയത്തുള്ളൂ, അത് അഗ്രികൾച്ചറാണ്. ഇത് പറഞ്ഞത് ആരാണ്? ഈ ചോദ്യം എനിക്ക് എക്സാം ഹോളിൽ തെറ്റിപ്പോയതാണ്, കൺഫ്യൂസ്ഡ് ആയിപ്പോയി. എനിക്ക് ഈ ചോദ്യം എക്സാം ഹോളിൽ തെറ്റിപ്പോയതാണ്. അപ്പോൾ എനിക്ക് തെറ്റിപ്പോയ ചോദ്യം നിങ്ങൾ ശരിയാക്കി കമൻറ്റ് സെക്ഷനിൽ പറയണം. എന്നിട്ട് കോമ്പറ്റീഷൻ, ഈ കോമ്പറ്റീഷൻ പുഷ് ചെയ്യാൻ നിങ്ങൾ റെഡി ആണെന്നുള്ള കാര്യം അഫേം ചെയ്യുക കേട്ടോ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും ലൈക്സും കമൻറ്റും ഒക്കെയാണ് അത് ഞങ്ങൾക്കും എനർജി തരുന്നൊരു ഫാക്ടർ. അടുത്ത വീഡിയോ ചെയ്യാനായിട്ട് ഞങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് നിങ്ങളുടെ റിയാക്ഷൻസ് ആണ്. നല്ലതും ചീത്തയും ഒക്കെ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാം. അടുത്ത വീഡിയോ ഏത് ടോപ്പിക്കിൽ വേണമെന്നും പറയാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you, bye.